മുപ്പതിലേറെ തവണ ഉഗ്രവിഷപാമ്പുകളുടെ കടിയേറ്റിട്ടും ആരോഗ്യത്തോടെയിരിക്കുന്ന വടാട്ടുപാറ സ്വദേശിനി ലത്തീന അത്ഭുതമാകുന്നു. അണലിയും ശംഖുവരയനുമാണ് ലത്തീനയെ നിരന്തരം ആക്രമിക്കുന്നത്. കാര്യമായ ചികിത്സയില്ലാതെ തന്നെ ലത്തീന പാമ്പിൻ വിഷത്തെ അതിജീവിക്കുകയും ചെയ്യും. തുടർച്ചയായി വിഷദംശമേറ്റിട്ടും ജീവനൊന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, ഗുരുതര രോഗത്തിൽ നിന്നും മോചിതയാകുകയും ചെയ്ത ലത്തീന സാധാരണക്കാർക്ക് മാത്രമല്ല വൈദ്യശാസ്ത്ര ലോകത്തിനും ഒരു അത്ഭുതമാണ്.
വടാട്ടുപാറ നിരത്തിൽ ഷിബുവിന്റെ ഭാര്യയാണ് ലത്തീന. മൂന്ന് വർഷമായി ലത്തീന ഒരു വിചിത്ര പ്രതിഭാസത്തിന്റെ ഇരയാണ്. കാര്യം ലത്തീന തന്നെ പറയും.
എന്നെ അണലി ശങ്കുവരനും കടിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ശരീരത്തെ പ്രോട്ടീൻ മൂലമാണ് കടിക്കുന്നതെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് വർഷം ആയി ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ കടിക്കാൻ തുടങ്ങിയിട്ട്.
ലത്തീന എവിടെയെന്നതൊന്നും പാമ്പുകൾക്ക് പ്രശ്നമല്ല. പറമ്പിലോ അടുക്കളയിലോ മുറ്റത്തോ ലത്തീന എവിടെയാണോ അവിടെ എത്തി കാര്യം നടത്തി പാമ്പുകൾ മടങ്ങും. അതിപ്പോ രാത്രിയിൽ കിടന്നുറങ്ങുകയാണെങ്കിലും പലപ്പോഴും ലത്തീന അപ്പോൾ തന്നെ അറിയാറുപോലുമില്ല.
ഒരു തവണ കിടന്നുറങ്ങി ഉറങ്ങിയിട്ട് രാത്രി കിടന്നുറങ്ങുക. അപ്പം ഇച്ചിരി നേരത്തെ കിടന്നു കിടന്നുറങ്ങി കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെവി ഇവിടെ നിന്ന് ഇങ്ങനെ ബ്ലഡ്, അപ്പോൾ എന്തോ ഒഴുകി ഇങ്ങനെ വീഴുന്നുണ്ട്. എടുത്ത് നോക്കിയപ്പോൾ നല്ല കട്ടി കട്ടി. അപ്പോൾ വേഗം തന്നെ ലൈറ്റ് ഇട്ട് നോക്കിയപ്പോൾ ബ്ലഡാണ്. അപ്പോൾ ഇവിടെ കടിച്ചിട്ടുണ്ടായിരുന്നു. ആ കടിച്ചിട്ട് ഇറങ്ങിപ്പോയി.
രണ്ടാമത്തെ കടിയേറ്റപ്പോൾ ലത്തീനയുടെ ആരോഗ്യത്തിന് ഭീഷണി ഉയർത്തിയിരുന്നു. വിവിധയിടങ്ങളിലെ ചികിത്സ ആവശ്യമായി വന്നു. പാമ്പുകടിയുടെ നാൾവഴിയെക്കുറിച്ച് ലത്തീന ഓർമ്മിച്ചെടുക്കുന്നതിങ്ങനെ.
അപ്പോൾ നമുക്ക് തുട തുടക്കം എന്ന് പറയുന്ന ഒരു ദിവസം രാവിലെ ഒരു ഏഴര ആയപ്പോഴാണ് കടിച്ചത്. അത് പെട്ടെന്നൊരു പാമ്പ് കൂടി വന്നിട്ട് കാലേ ചുറ്റി കടിക്കുകയാണ് ചെയ്തത്. അത് മുട്ടയിൽ ഇങ്ങനെ ചുറ്റി കിടന്നിട്ട് താഴത്തോട്ട് തല തിരിച്ചിട്ട് കടിച്ചു. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെയും വീണ്ടും കടിച്ചു. പക്ഷെ രണ്ടാമത് കടിച്ചത് ഇച്ചിരി ഡേഞ്ചർ അവസ്ഥയായിരുന്നു വന്നു. അത് കഴിഞ്ഞ് പിന്നെ കടിച്ചതൊന്നും വലിയത്ര പ്രശ്നങ്ങളൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ഒരു മുപ്പത്തിനാല് പ്രാവശ്യം മുപ്പത്തഞ്ച് പ്രാവശ്യം കടിച്ചു, മുപ്പത്തിനാല് പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. അവസാനം കടിച്ചത് കഴിഞ്ഞ എട്ടാം മാസം
ആദ്യമൊക്കെ പാമ്പ് കടിക്ക് മൂന്ന് മാസത്തെ വരെ ഇടവേളയുണ്ടായിരുന്നു. പിന്നീടത് ഏതാനും ദിവസങ്ങളായി ചുരുങ്ങി. ഇപ്പോൾ ലത്തീന ഗർഭിണിയാണ്. ഇതോടെ പാമ്പുകൾ കുറച്ചകന്നിട്ടുമുണ്ട്. മൂന്ന് മാസത്തിലേറെയായി കടിയേറ്റിട്ടില്ല. പ്രസവത്തിന് ശേഷം ഇനിയും പാമ്പ് വരുമോ എന്ന ആകാംക്ഷയിലാണ് ലത്തീനയും കുടുംബാംഗങ്ങളും.
തുടങ്ങിയിട്ട്. ആദ്യമൊക്കെ ഒരു തൊണ്ണൂറ് ദിവസം മൂന്ന് മാസത്തിനുള്ളിലാണ് കടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് പതിനഞ്ച് ദിവസമായി. ചിലത് മൂന്ന് ദിവസം കടിച്ചിട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും കടിക്കും, ചിലത് ഏഴ് ദിവസം കഴിയുമ്പോൾ കടിക്കും. അപ്പം അങ്ങനെ ഇപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് കടിക്കുന്നില്ല. കാരണം ഞാനിപ്പോൾ പ്രഗ്നൻസി ആണിപ്പം, കൺസീവായിട്ടിരിക്കുകയാണ്. കൺസീവായിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു മൂന്ന് മാസമായിട്ട് ഇപ്പോൾ കടിക്കുന്നില്ല. കൺസീവായി മൂന്ന് മാസം വരെ കടിച്ചിരുന്നു. എന്തോ ഹോർമോൺ ചേഞ്ചസ് വന്നതുകൊണ്ടാണ് കടി ഇപ്പോൾ കടിക്കാത്തത്.
തുടർച്ചയായി പാമ്പ് കടിക്കുന്നത് മൂലം ദുരിതം മാത്രമല്ല, വലിയ സൗഭാഗ്യവും ലത്തീനയ്ക്ക് നൽകിയിട്ടുണ്ട്. ഉർവശി ശാപം ഉപകാരമെന്ന് ലത്തീന.
ആസ്റ്ററിൽ സർജറിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ അത് പിന്നീട് സർജറി ചെയ്യാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ മാറ്റി വെച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ അതിന് ശേഷം എക്കോയും എല്ലാ സംഭവവും എല്ലാ ടെസ്റ്റുകളെല്ലാം നടത്തി അങ്ങനെ പോന്നപ്പോൾ ഒരു നമുക്ക് ഒരു ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് ഞാൻ നമ്മൾ എല്ലാ രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ തന്നെ നമ്മൾ കളമശ്ശേരി പോവും, കുറച്ച് ദിവസം അവിടെ അഡ്മിറ്റ് ആവും, ഇഞ്ചക്ഷൻ എടുക്കും. അപ്പോൾ ഇൻഹലർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പക്ഷേ ഈ അണലി കടിക്കാൻ തുടങ്ങിയ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഇഞ്ചക്ഷൻ്റെ ആവശ്യം വന്നിട്ടില്ല ഇതുവരെ. ഇഞ്ചക്ഷൻ്റെ ആവശ്യം വന്നില്ല, ഇൻഹലറൊക്കെ ഓട്ടോമാറ്റിക്കലി നിർത്തി. അത് എന്തെങ്കിലും അതിനകത്തൊരു എന്താ മരുന്നിൻ്റെ ഒരു കണ്ടൻറ്റ് ഉണ്ടാവും എന്നാണ് ഡോക്ടേഴ്സ് പറയണത്. അതായിരിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പം അതിന് പിന്നെ എന്താ പറയുക, ഉർവശി ശാപം ഉപകാരമായി എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും ചിലപ്പോൾ.
ലത്തീനയെ അണലിയും ശംഖുവരയനുമെല്ലാം പുറകെ നടന്ന് കടിക്കുന്നതിന്റെ രഹസ്യം ഇപ്പോഴും അജ്ഞാതമാണ്. ലത്തീനയുടെ ശരീരത്തിലെ ഹോർമോണുമായി ബന്ധമുണ്ടെന്നാണ് ഡോക്ടർമാരുടെ സംശയം. ഒപ്പം മറ്റാരെങ്കിലുമുണ്ടെങ്കിലും ലത്തീനയെ മാത്രം തെരഞ്ഞുപിടിച്ച് പാമ്പുകൾ കടിക്കുന്നതും ഇതുകൊണ്ടാകാം. ഹോർമോണിലുണ്ടായ മാറ്റമാകാം ഗർഭാവസ്ഥയിൽ പാമ്പുകൾ മാറി നിൽക്കാൻ കാരണമെന്നും കരുതുന്നുണ്ട്.
ഹോർമോണൽ ചേഞ്ചസ് വന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. കാരണം പാമ്പ് വന്ന് നമ്മളടുത്തോട്ട് ചെല്ലുമ്പോൾ പാമ്പ് ഇറങ്ങി വരും. ആ സമയം പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അത് മാറിപ്പോകും. അപ്പോൾ എന്തോ ഒരു സ്മെല്ല് ഇതിന് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അതാണ് ഇത് വരാനുള്ള കാരണം.
ലത്തീനയെ പാമ്പ് കടിക്കുന്നതിന്റെ രഹസ്യം കണ്ടെത്തണമെന്നാണ് അയൽവാസിയും പൊതുപ്രവർത്തകനുമായ ജെയിംസ് കോർബേലിന്റെ അഭിപ്രായം.
ഒരു എട്ടൊമ്പത് പ്രാവശ്യം ഇതുപോലെ പാമ്പ് കടിച്ചപ്പോൾ പലപ്പോഴും എന്നെ കാണാൻ വരുമായിരുന്നു വിഷയങ്ങൾ പറയാൻ വേണ്ടി. അങ്ങനെ ഒമ്പതോ പത്ത് പ്രാവശ്യമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം തോന്നിയത് ശരീരത്തിലെന്തിനും പ്രത്യേക രക്തത്തിന് എന്തിനും പ്രത്യേക അംശമുള്ളതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ പാമ്പ് കടിക്കുന്നത് തോന്നി. അങ്ങനെ ഡോക്ടർമാരെ പോയി കണ്ടപ്പോൾ ഡോക്ടർമാരും അഭിപ്രായം പറഞ്ഞു, തീർച്ചയായിട്ടും എന്തോ ഒരു പ്രത്യേകത ഉള്ളൊരു ആളാണെന്ന് നമ്മൾക്ക് തോന്നിയാണ്. തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കപ്പെടേണ്ടതും ഗവേഷണ വിധേയമാക്കപ്പെടേണ്ടതുമാണെന്നൊരു അഭിപ്രായമാണ് ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്കുള്ളത്. അതിന് പറ്റിയ ആരെങ്കിലും ഈ ദൗത്യം ഏറ്റെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കതൊരു ഉപകാരമായി തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
K C V news, Vadattupara.